മൈസൂരു സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി താമസിച്ചിരുന്ന ഹോട്ടലിലെ ബില്ലുകൾ അടച്ചില്ലെന്ന് പരാതി. നഗരത്തിലെ റാഡിസൺ ബ്ലൂ പ്ലാസ ഹോട്ടലിലെ എൺപത് പോയിന്റ് ആറ് ലക്ഷം രൂപയുടെ ബില്ലുകൾ തീർപ്പാക്കിയില്ലെന്നാണ് പരാതി. സംഭവത്തിൽ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് ഹോട്ടൽ അധികൃതർ അറിയിച്ചതായി the Hindu report ചെയ്യുന്നു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും വനംവകുപ്പും ചേർന്ന് സംഘടിപ്പിച്ച പ്രോജക്ട് ടൈഗറിന്റെ അമ്പത് വർഷത്തെ ഉദ്ഘാടനത്തിനായിരുന്നു പ്രധാനമന്ത്രി മൈസൂരിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒമ്പത് മുതൽ പതിനൊന്ന് വരെ മൂന്ന് കോടി രൂപ ചെലവിൽ പരിപാടികൾ നടത്താനായിരുന്നു വനം വകുപ്പിന് കേന്ദ്രത്തിൽ നിന്നും ലഭിച്ച നിർദ്ദേശം. ചടങ്ങുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സഹായം ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ പരിപാടിയുടെ ആകെ ചെലവ് ആറ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയായി ഉയർന്നതോടെ അധിക തുക നൽകാൻ കേന്ദ്രം തയ്യാറായില്ല. ഇതോടെ മൂന്ന് കോടി രൂപ മാത്രം അനുവദിച്ച കേന്ദ്രം ബാക്കി വന്ന മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപ നൽകില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കുടിശ്ശിക ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും ഹോട്ടൽ ബില്ലുകൾ ഉൾപ്പെട്ട തുക സംസ്ഥാനം വഹിക്കണമെന്നായിരുന്നു മറുപടി. രണ്ടാമതും ഇതേ വിഷയം ചൂണ്ടിക്കാട്ടി കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചില്ല. ഇതിനിടെ ഹോട്ടൽ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടും ബില്ലുകൾ അടയ്ക്കാത്തത് ചൂണ്ടിക്കാട്ടി ഹോട്ടൽ അധികൃതർ ഡെപ്യൂട്ടി കൺസർവേറ്റർ ഓഫ് ഫോറസ്റ്റിന് കത്ത് നൽകി. കുടിശ്ശികയുടെ കാര്യം ആവർത്തിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ബില്ലുകൾ ഇപ്പോഴും അടച്ചിട്ടില്ലെന്ന് കത്തിൽ പറയുന്നു. പന്ത്രണ്ട് മാസമായി തുക അടയ്ക്കാത്ത സാഹചര്യത്തിൽ പതിനെട്ട് ശതമാനം പലിശയായ പന്ത്രണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത് ലക്ഷം രൂപ കൂടി ബില്ലിനൊപ്പം അടയ്ക്കേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിനകം വിഷയത്തിൽ തീരുമാനമായില്ലെങ്കിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ഹോട്ടൽ അധികൃതരുടെ തീരുമാനം. News bureau, Thiruvananthapuram.